Welcome back. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഫൈനൽ ഷോപ്പിംഗ്, നാട്ടിൽ പോകാറായി. അപ്പോൾ ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, ആ കാണുന്നത് ഏതാണ്ടൊരു മലയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ലൈറ്റ്, പച്ച കളർ ലൈറ്റൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടേക്കാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പള്ളിയാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് Mark and Savilലാണ്. ഇവിടെ പാർക്കിംഗ് ചെയ്യാനായിട്ട് സ്പേസ് ഇല്ല. അപ്പോൾ അപ്പുറത്തുണ്ട് പാർക്ക് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ നടക്കുകയാണ്. ഞങ്ങൾ മുകളിലേക്ക് വന്നു. പർദ്ദയൊക്കെ നോക്കുകയാണ്. ഒരു പർദ്ദ എടുത്ത്. നല്ല ഡ്രസ്സ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ അധികം ഉണ്ടായില്ല. ഞാൻ അപ്പോൾ ഒരെണ്ണം വാങ്ങിയെടുക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പം നല്ല രസമുണ്ട്. ഞാൻ ഇതാ എടുത്തത്. ഈ കാണുന്ന ഇതും ഒരു പാൻറ്റും ഈ ബ്ലൂ. ഇപ്പം എനിക്കൊന്നും ഇഷ്ടമാവില്ല. അല്ല, ഇപ്പം നല്ലതുണ്ട്. പക്ഷേ ഇപ്പം ഇനി വാങ്ങൂല. നല്ല നല്ല ബേബി ട്രോളീസൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ ഇവിടെ എടുത്തിട്ട് ആട്ടിക്കൊടുക്കാം. നല്ല നല്ല ബാഗ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഈ നിസ്കാരപ്പായൊക്കെ ഓഫറുണ്ട്. 9 റിയാലുള്ളൂ. ഈ ഡ്രസ്സിന് 9 റിയാലുള്ളൂ. കടിയിലേക്ക് പോവാം ഇനി. ഇതിനൊക്കെ ഓഫറുണ്ട്. 79 റിയാലുള്ളൂ. എനിക്കും അതെ ഓഫറുണ്ട്. ഒക്കെ നല്ല ഓഫറുണ്ട്. ഇരിക്കാൻ നിൽക്കുകയാണ്. അതിനൊക്കെ നല്ല ഓഫറുണ്ട്. കെറ്റിലിന് 50 റിയാലിന് ഈ കാണുന്ന കെറ്റിൽ. ഈ സെറ്റിന് 40 അല്ല 74. ഒക്കത്തിന് അതേ നല്ല നല്ല ഓഫറുണ്ട്.
Staff announcement.
ഈ കാറിന് 34.99.
Paging for any cleaning section staff on duty. Cleaning section staff on duty. Please proceed to roster area.
ഫ്രിഡ്ജിന് 1000 റിയാൽ. ഈ ചെറിയ ഫ്രിഡ്ജിനെ ഒക്കെ 39ഒക്കെ ഉള്ളൂ. വീട്ടിലിങ്ങനെ വിരിച്ചു തരുന്ന സാധനത്തിനൊക്കെ 19.99 ഉള്ളൂ. വാച്ചിനൊക്കെ നല്ല ഓഫറുണ്ടേ. അതിനൊക്കെ ഈ കാണുന്ന റേറ്റ് ഉള്ളൂ. നല്ല ഓഫറുണ്ട്. ഇലക്ട്രോണിക് ഐറ്റംസിനൊക്കെ നല്ല ഓഫറുണ്ട്. ജഗ്ഗ് ഇതിൻ്റെ സെറ്റിന് 5 റിയാലുള്ളൂ. പക്ഷെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ യൂഷ്വലി വരുമ്പോൾ ഇത്ര തിരക്കുണ്ടാവാറില്ല. ഇന്ന് ഭയങ്കര തിരക്കാണ്. ഓഫറായിട്ടാണെന്ന് തോന്നുന്നു. നല്ല അടിപൊളി വാച്ചൊക്കെ ഉണ്ട് ഇവിടെ. പല പല ടൈപ്പിലെ വാച്ചുണ്ട്. പീസൊക്കെ ഉണ്ട്. 11.50 റിയാലാണ്. മിഠായിനൊക്കെ ഓഫറുണ്ട്. മിഠായിക്കൊക്കെ ഞങ്ങൾക്ക് വാങ്ങി സ്റ്റോക്ക് ചെയ്ത് പെട്ടി കെട്ടിക്കഴിഞ്ഞ് എല്ലാം അടിച്ച് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബായ്.